ഉറപ്പാണ്. കാരണം ഇന്നത്തെ വാർത്തകളൊക്കെ അങ്ങനെയാണ്. ഞാൻ ഏതായാലും ചിരിക്കാൻ പറ്റിയതും മനസ്സിലാക്കാൻ പറ്റിയതുമായ കുറച്ച് വാർത്തകൾ നിങ്ങളെ മുന്നിലേക്ക് ഞാൻ കൊണ്ടുവരുന്നുണ്ട്. അപ്പം മൊത്തം കാണുക. ഓക്കെ, ഒരു വാർത്ത എന്താ പറയുക, വീട്ടുജോലി ചെയ്യാതെ മൊബൈലിൽ ഗെയിം കളിച്ചു മകളെ പിതാവ് പ്രഷർ കുക്കർ കൊണ്ട് തലക്കടിച്ചു കൊന്നു. ഓ, വല്ലാത്ത ജാതി. എനിക്ക് തോന്നുന്നത് മൂപ്പരെ ആ പെണ്ണിനെ കൊണ്ട് കുടുങ്ങിയിട്ടുണ്ടാവും. തൽക്കാലം അച്ഛൻ എന്ത് ചെയ്ത്, എൻ്റെ മോളെ കൊണ്ട് ഇനിയിപ്പോൾ ആരും കുടുങ്ങണ്ട, ഇതിനൊക്കെ കെട്ടിച്ച് വിട്ടാൽ ഓലും കുടുങ്ങും ഞാനും കുടുങ്ങും എന്നുള്ള മുൻകൂട്ടി കണ്ടിട്ടാവും മിക്കവാറും പ്രഷർ കുക്കർ കൊണ്ടൊക്കെ തലക്കടിച്ച് കൊന്നത്. അപ്പോൾ വല്ലാതെ കണ്ട് മൊബൈലിലൊക്കെ ഇങ്ങനെ തോണ്ടി തോണ്ടി പെരയിൽ ഒരു പണി കൊടുക്കാതെ നേരം പോലത്തെ വൈകുന്നേരം ആക്കണവരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോളി. ഓക്കെ, കുക്കറല്ല അതിൻ്റെ അപ്പുറത്തുള്ളതും കിട്ടി ചാവേണ്ടി വരും. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. വേറൊരു വാർത്ത നെക്സ്റ്റ്, ന്യൂ ഇയർ ആശംസ പറഞ്ഞിട്ടില്ല, തൃശ്ശൂരിലെ യുവാവിനെ കുത്തി വീഴ്ത്തി. പൊന്നാര ജാതി. എന്താ ഇപ്പം ചെയ്യുക മക്കളെ, ഇങ്ങനെ പോവുകയാണെങ്കിൽ ഒരു ഹെൽമെറ്റ് ഇട്ട് നടക്കേണ്ടി വരും. ഹെൽമെറ്റ് മാത്രം പോരാ, ജാക്കറ്റും ഒക്കെ കരുതിയിരുന്നോളി മക്കളെ. ഒരു ന്യൂ ഇയർ പറയാതെ നടന്നതിനാണ് ഇപ്പോൾ ഇമ്മാരി സ്ഥിതി. എന്തായാലും കേരളത്തിൽ വെറുതെ നടക്കുകയാണെങ്കിലും ഇപ്പോൾ ഹെൽമെറ്റ് ഇട്ട് നടക്കേണ്ടി വരും. ആ അവസ്ഥയൊക്കെ അപ്പോൾ പോണത്. വേറൊരു വാർത്ത ഒന്നിനെ, അമ്മയെ വെട്ടി നുറുക്കി കഷ്ണങ്ങളാക്കി പാചകം ചെയ്തു, മകൾ പിടിയിൽ. എന്താണോ എല്ലായിടത്തും ഈ കുക്കറുകൊണ്ടുള്ള പരിപാടി. അതിനനുസരിച്ചുള്ള കുക്കർ ഇപ്പോൾ മാർക്കറ്റിലൊക്കെ കിട്ടുന്നുണ്ട് തോന്നുന്നുണ്ട്. മനുഷ്യന്മാരൊക്കെ അങ്ങനെ മടക്കി ഇരുത്തി വെച്ചിട്ട് വേവിക്കാൻ പറ്റിയ കുക്കറൊക്കെയാണ് ഇപ്പോൾ മാർക്കറ്റിൽ വിറ്റുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഇപ്പോൾ നല്ല കച്ചവടം ആവുന്നുണ്ടെന്നൊക്കെ പറയണേ കേൾക്കണേ. പൊന്നാര മക്കളെ, കുക്കറുണ്ട് ഇപ്പോൾ എല്ലാവരും കുടുങ്ങിയാണ്. ഈ പോക്ക് പോവുകയാണെങ്കിൽ ഉറപ്പാണ് മക്കളെ, രണ്ടായിരത്തി ഇരുപത്തേഴിലൊക്കെ മനുഷ്യന്മാരൊക്കെ ഗ്രില്ല് ചെയ്യും, ഉറപ്പാണ്. ഇപ്പം തന്നെ പൊന്നാര മക്കളെ, നേരം പോലത്തെ വാർത്ത വന്നാൽ വെട്ടുക വെട്ടുക ഇതന്നെ പരിപാടി. കേരളത്തിൽ ഇപ്പോൾ ഒരു ട്രെൻഡാ. ഇനിയിപ്പോൾ വേറെ ഒരു വാർത്ത വന്നിരിക്കുന്നത്, കോൾ എടുത്തില്ല യുവാവിനെ കെട്ടിയിട്ടു തല്ലി സുഹൃത്ത്. പൊന്നാര മക്കളെ, നമ്മളൊക്കെ അതിൽ പെട്ട ആൾക്കാരാ. ഇപ്പം വരാന്ന് പറഞ്ഞൊരു പോക്ക് പോകും, പിന്നെ നമ്മളെ കിട്ടൂല. ഒന്നെങ്കിൽ സ്വിച്ച് ഓഫ്, അല്ലെങ്കിൽ പറ്റിക്ക് പുറത്ത്. എന്താ ചെയ്യാ? ഈ വാർത്തയിൽ കേൾക്കണത് ഇന്നലെ രാത്രി വരെ ഓലൊപ്പരം നടന്ന് നേരം വെളുത്തിട്ട് നമുക്ക് അങ്ങനെ ആക്കാം അങ്ങനെ ആക്കാന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്ത് പോയോലാ. പിന്നെ വിളിച്ചിട്ട് മൊബൈൽ എടുക്കില്ല. അങ്ങനത്തെ മാത്രമല്ല, പൈസ വാങ്ങിയിട്ട് മുങ്ങി നടക്കണ കുറച്ച് അബൂജായലുകളുണ്ട്. ഓലൊക്കെ ഇതിൽ പെട്ടതാ. അതാ പറഞ്ഞ നമ്മളൊക്കെ അതിൽ പെട്ടാന്ന് പറഞ്ഞത്. അപ്പോൾ ശ്രദ്ധിച്ചോളിയേ, ഇപ്പോൾ ഫോൺ എടുക്കാത്തവരെയും ആൾക്കാരിട്ട് തല്ലി കൂട്ടുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, എങ്ങനെ മക്കളെ പുറത്തിറങ്ങിയാക്കുക. അതാണ് ആദ്യം പറഞ്ഞത്, ഇനി ഹെൽമെറ്റ് ഇട്ട് നടന്നോളി എന്ന് പറഞ്ഞത്. ഓക്കെ, വേറൊരു വാർത്ത വന്നിരിക്കണ്, കല്യാണം മുടങ്ങി വീട്ടിലെ വേലക്കാരിയെ കല്യാണം കഴിച്ചു യുവാവ്. ആ, അതല്ല പരിപാടി. അല്ലപ്പം അല്ലെങ്കിലേ പൊന്നാര മക്കളെ, കേരളത്തിൽ അവിടെ മുതൽ ഇവിടെ വരെ ഒരു കുട്ടിക്ക് പെണ്ണിട്ടില്ല. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ കുറച്ച് പ്രത്യേകിച്ച് എല്ലാ നാട്ടിലുണ്ട് നമുക്ക് ജാതിയിലെ കുറച്ച് കല്യാണം മുടക്കിമാർ. എന്ത് വാടേ, അല്ലെങ്കിൽ ചെക്കന്മാർക്ക് പെണ്ണിട്ടില്ല. ഈ കല്യാണം മുടക്കികളൊക്കെ റെഡിക്ക് കൈമ കിട്ടിയാണല്ലോ ഇടിച്ച് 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 ബാക്കി പറയില്ല ഞാൻ.
ഇനിയിപ്പോൾ ഇതേ വയ്യുള്ളൂ, വേലക്കാരിയെ കല്യാണം കഴിക്കുക. അല്ല അപ്പം എന്താ ചെയ്യുക? എന്തായാലും ഓൻ അങ്ങനെയും കഴിച്ചല്ലോ, അത് വലിയ കിട്ടല. വേറൊരു വാർത്ത വന്നിക്കണേ. മലയാളി പെൺകുട്ടികളെ വിവാഹം കഴിച്ച് എഴുപത്തിരണ്ട് അതിഥി തൊഴിലാളികൾ. എന്തുവാടേ, നമ്മളെ പേ ചെക്കന്മാർക്ക് പെണ്ണ് ഓടി കിട്ടാനില്ല. ഇന്ത്യക്കാർ പാവം, ബംഗാളികൾ പാവം ഇവിടെ വന്ന് പണിക്ക് പോയി രണ്ട് മാസം കൊണ്ട് ഓരോ മുതലാളിമാരായി. ഓരത് കല്യാണം കഴിച്ച് കൂട്ടണം. എഴുപത്തിരണ്ടൊക്കെ ആയാലോ. അങ്ങനെ പോവാണെങ്കിൽ പൊന്നാര മക്കളെ, നമ്മൾ നാട് വിട്ട് പോകേണ്ടി വരും. വേറൊന്ന് വന്നിരിക്കണം, കല്യാണത്തിന് വിളിച്ചില്ല, ഓഡിയോ ഓഡിറ്റോറിയത്തിന് നേരെ ബോംബേറ്, വരന് പരുക്ക്. പൊന്നാര മക്കളെ, തലേന്ന് വരെ ഓൻ്റെ ഒപ്പരോ പല പരിപാടിക്കും നടന്നിട്ട് ഓനോട് മാത്രം കല്യാണം പറഞ്ഞിട്ടില്ല. കല്യാണം പറയാതെ മുങ്ങി നടക്കുന്നവരൊക്കെ ശ്രദ്ധിച്ചോളി, ഇതേമാതിരി ബോംബേറൊക്കെ വരും. ബോംബേറ് മാത്രം പോരാന്നാ എൻ്റെ അഭിപ്രായം, കല്ലേറും കൂടി വേണം. ആദ്യം കല്ലേറ്. എന്താ ഇപ്പം ചെയ്യുക? എനിക്ക് തോന്നുന്നത് തലേന്ന് വരെ പല ആവശ്യത്തിനും ഓനപ്പുറ നടന്ന ആളെ കാരണം ആവശ്യം കഴിഞ്ഞപ്പോഴേ ചിലപ്പോൾ ഓനെ വിളിച്ചിട്ടില്ല, അതിൻ്റെ വൈരാഗ്യവും. എന്തായാലും നല്ല ബോംബേറിനെ കിട്ടിയത് തോന്നണേ. എന്തായാലും ഓനക്ക് പരിക്കേറ്റില്ലേ, എന്താ ഇപ്പം ചെയ്യുക? കല്യാണം പറയാതെ നടക്കണോലൊക്കെ ഇനി വളരെ ശ്രദ്ധിച്ചോളി, പല കോലത്തിൽ പണി കിട്ടുന്നുണ്ട്. ഒരു പ്ലേറ്റ് ചോറേ പോവുള്ളൂ വെച്ചിട്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെ കല്യാണം പറയാതെ നടക്കണം, മോശമല്ലത്. ഏതായാലും അടുത്തൊരു വീഡിയോ ഉണ്ട്, നമുക്കത് നോക്കാം. പത്ത് ലക്ഷം രൂപക്ക് ഭർത്താവിൻ്റെ വൃക്ക വിറ്റു, പണവുമായി കാമുകനോടൊപ്പം ഒളിച്ചോടിപ്പോയി. ആ അത് കുറച്ച് മുന്നേ നമ്മളൊക്കെ കണ്ടിക്കണ്, വല്ലാത്ത ജാതിയിലെ പാവം. അതേമാതിരി കുറേ ആളുകളുണ്ട് പലതും വിറ്റിട്ട്, വൃക്കല്ല കിഡ്നിയും വിറ്റിട്ട് ചിലപ്പം പെണ്ണുങ്ങളെ പഠിപ്പിക്കും. ജോലിയായി കഴിഞ്ഞാൽ ചിലപ്പോൾ ഓൻ ഗ്ലാമറില്ല എന്നൊക്കെ പറഞ്ഞു പോകും. പൊന്നാര മക്കളെ, എന്തിനാ അതിൻ്റെ ബൈക്കൊക്കെ പോകാൻ നിൽക്കണത്? എന്ത് നല്ല സ്നേഹമുള്ള ഭർത്താവും ഓൻ വാരിക്കോരി കൊടുത്തതാണ്. ആ പൈസ ഇട്ടപ്പോൾ ഓള് വേറെ ആളപ്പുറം പോയി. വല്ലാത്ത കഷ്ടം. ഇത്ത കാട്ടുക എന്ന് കാട്ടിയിട്ട് കാര്യമില്ല. അതും പോയി ഇതും പോയി. എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. വേറെ ഒന്ന് വന്നിക്കണ്, ജോലി ചെയ്ത് ക്ഷീണിച്ചാൽ സൗജന്യ മദ്യം. അള്ളാ, കുടിച്ച് കൂടിയാൽ ഹാങ് ഓവർ ലീവ് വാഗ്ദാനവുമായി ടെക് കമ്പനി. പൊന്നാര മക്കളെ, ഇതിപ്പോൾ കേരളത്തിൽ വന്നാൽ ഭയങ്കര മെച്ചേനി. ജോലി ചെയ്ത് നമ്മുടെ നാട്ടിലൊക്കെ എന്തെങ്കിലും പണിയെടുക്കുമ്പോൾ ആകെ നമ്മൾ ജോലി ചെയ്ത് ക്ഷീണിച്ചാലൊക്കെ കഞ്ഞിൻ്റെ വെള്ളം തരില്ല എല്ലാവരും. ഇത് ജോലി ചെയ്ത് ക്ഷീണിച്ചാൽ സൗജന്യ മദ്യം, അതും കുടിച്ച് കൂടിപ്പോയാൽ എക്സ്ട്രാ പൈസയും. നല്ല പരിപാടി കേട്ടോ. നമ്മൾ പാവ ഏത് പണിക്ക് പോയാലും നമ്മൾ ക്ഷീണിച്ചാൽ നാരങ്ങ ഉപ്പിലിട്ടതോ അല്ലെങ്കിൽ കഞ്ഞിൻ്റെ വെള്ളത്തിൽ ഉപ്പിലിട്ടാലൊക്കെ നമുക്ക് കിട്ടല്. ഇതൊരു ഒന്നൊന്നര കമ്പനി ആയിപ്പോയി. വേറൊന്ന് വന്നിക്കണേ, കല്യാണമായില്ല എന്ന് ചോദിച്ച് പിന്നാലെ മർദ്ദനം, യുവതിക്ക് പരിക്ക്. പൊന്നാര മക്കളെ, എല്ലാ പെൺകുട്ടികളും ശ്രദ്ധിച്ചോളൂ. നിങ്ങൾക്കിപ്പോൾ ഭയങ്കര ഡിമാൻഡാ. പൊതുവേ ചെക്കന്മാർ കല്യാണം കഴിക്കാതെ തൊള്ളിയും കാട്ടി നടക്കുക. ആ സമയത്തൊക്കെ മറ്റോലെ വീട്ടിൽ പോയി എന്തായടാ എൻ്റെ കല്യാണം, കല്യാണം ശരിയായോ ആ ചോദിച്ച് ഇജാതി ചോദ്യം ചോദിച്ച് നടക്കണോലൊക്കെ വളരെ ശ്രദ്ധിച്ചോളി. ഭയങ്കര മർദ്ദനാണ് എല്ലായിടത്തുള്ളത്. കേട്ടില്ലേ, ന്യൂസ് തന്നെ കേട്ടില്ലേ? കല്യാണമായില്ലേ എന്ന് ചോദിച്ചു, പിന്നാലെ മർദ്ദനം, യുവതിക്ക് പരിക്ക്. പാവം പരിക്കേ പറ്റിയിട്ടുള്ളൂ. എല്ലായിടത്തും തച്ച് കൊല്ലാണ് ആൾക്കാരെ. ആമറും ചുറ്റിക്കും വെടിയും കുക്കറും അപ്പം അതിൻ്റെയൊക്കെ ഒരു ട്രെൻഡാണ്. ആ സമയത്ത് പാവം ചെറിയ നിസ്സാര പരിക്കൂടെ മാത്രം കഴിച്ചിലായി പോയിക്കണേ. അപ്പം ഇനി ഒരു കുട്ടി എന്തായാലും എന്തായി എൻ്റെ കല്യാണം, ഏഹ് ഈ അടുത്ത കാലത്ത് ചോറുണ്ടാവുക, അമ്മാതിരി ചോദ്യമൊക്കെ ഉണ്ടാവും, അടുപ്പിലെ ചോദ്യം. അത് നിർത്തിക്കാളി. ഓക്കെ, അപ്പം അതിന് വരെ അടിയിട്ടാൻ തുടങ്ങി. അടുത്തെന്താ? ഒറ്റപ്പെടലിൻ്റെ വേദന തീർക്കാൻ നാല് കല്യാണം. അല്ലാ, രണ്ടാം ഭാര്യ നാലാം ഭാര്യയുടെ ഫേസ്ബുക്ക് ഫ്രണ്ടായതോടെ കുടുങ്ങി. എത്താണ് അത്? ഓട്ടോറിക്ഷ വാരിക്കൂട്ടുക. ഓന് ഒറ്റപ്പെടലിൻ്റെ വേദന തീർക്കാൻ നാല് കല്യാണം കഴിച്ചു. അപ്പോൾ ആരോടും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ പറഞ്ഞിട്ടൊന്നുമില്ല, അങ്ങനെ കഴിച്ചു കൂട്ടുക. ഇവിടെ ഒന്നെന്നെ കിട്ടാൻ എല്ലാ ജില്ലയിലും പോയി പരക്കം പായുക. അതിൻ്റെ സമയത്ത് ഇവന് അവൻ്റെ വേദന തീർക്കാൻ, ഒറ്റപ്പെടലിൻ്റെ വേദന തീർക്കാൻ നാല് കല്യാണം. അതുമല്ല വിറ്റ്. രണ്ടാം ഭാര്യ നാലാം ഭാര്യൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ടായി. അപ്പോഴാണെല്ലാം അറിയണത്. ഓല് തമ്മിലിങ്ങനെ ചാറ്റ് ചെയ്തപ്പോഴേ ഹായ് ഹായ്, ഏഹ് സ്ഥലം എവിടെ, സ്ഥലം ഇവിടെ, എൻ്റെ ഭർത്താവിൻ്റെ പേരെന്താ, ആ അത് ശരി, എൻ്റെ ഭർത്താവിനാണോ എൻ്റെ ഭർത്താവും, വല്ലാത്ത ജാതി. അങ്ങനെ നോക്കിയിട്ടുണ്ടാവും. നേരെ മക്കളെ, ഇവിടെ ഒരു പെണ്ണിട്ടാൻ തന്നെ എല്ലാവരും അവിടെ മുതൽ ഇവിടം വരെ ജില്ല ഒന്നും പ്രശ്നമല്ല. ഇപ്പോൾ അന്യ സംസ്ഥാനത്തുനിന്നും മറ്റേ റഷ്യയിൽ നിന്ന് വരെ ഇപ്പോൾ ആൾക്കാർ പെണ്ണുങ്ങളെ ഇറക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഇവന് വാരിക്കൂട്ടി വാരിക്കൂട്ടി നാലെണ്ണൊക്കെ കെട്ടണത് ഓരോ വാർത്തകളെ. അതാ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, പൊന്നാര മക്കളെ, ഇനി ഇവിടുന്ന് അങ്ങോട്ട് പുടുത്തം വിട്ട വാർത്തക്കാരം. ഇപ്പോഴത്തെ വാർത്ത എന്ന് പറഞ്ഞാൽ വല്ലാത്ത ജാതി വാർത്തയാണ്, പുടുത്തം വിട്ട വാർത്തയാണ്. അതാ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തേക്ക് ആകുമ്പോൾ നോക്കിക്കോളി. നമ്മളിപ്പോൾ മറ്റേ കോഴിക്കളിയും താറാവും കാടൊക്കെ നമ്മളിങ്ങനെ ഗ്രില്ല് ചെയ്യുന്നുണ്ടല്ലോ, ഇതേമാതിരി ചെയ്യുക മക്കളെ, നമ്മളൊക്കെ ഗ്രില്ല് ചെയ്യും. അങ്ങനെ ഇപ്പോൾ വാർത്തകൾ പോണത്. ഓ പിന്നെ വാർത്തകൾ കണ്ടില്ലേ, കുക്കറ്, ആമറ്, ഇതൊക്കെ മനുഷ്യന്മാരെ തീർക്കണ ഓരോ പരിപാടികളാണ്. അപ്പോൾ ഇമാതിരി ചെറിയ ചെറിയ വാർത്തകൾ നിസ്സാരാണെങ്കിലും ശ്രദ്ധിക്കട്ടോ, ഒരുപാട് സംഗതികൾ ഇതിലുണ്ട്. നമ്മളൊരു തമാശ രൂപത്തിൽ എടുത്തതാണ് എന്നുണ്ടെങ്കിലും വളരെ ഗൗ ഗൗരവത്തിലെടുക്കുക. ഇപ്പോഴത്തെ കാലഘട്ടം വളരെ പോക്കാണ്, വല്ലാത്ത ജാതി. എല്ലാവരും മക്കളെ, ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ നിങ്ങളൊക്കെ ഒന്ന് കാണണമെങ്കിൽ ഒന്ന് സബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. രസകരമായ നല്ല കമൻറ്റുകളൊക്കെ അടിയിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.